വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് സ്വർണ്ണത്തിനെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. മൂന്നാഴ്ചയിലെ ഏറ്റവും വലിയ ഏറ്റവും കുറഞ്ഞ പ്രൈസിലേക്ക് ഗോൾഡ് വീണിട്ടുണ്ട്. അതേപോലെ തന്നെ സിൽവർ ആണെങ്കിൽ പതിനൊന്ന് ആഴ്ചയിലെ ഏറ്റവും കുറഞ്ഞ പ്രൈസിലേക്ക്, മൂന്നാഴ്ചയിലെ ഏറ്റവും സ്വർണ്ണ ഏറ്റവും കുറഞ്ഞ പ്രൈസിലേക്ക് സ്വർണവും പതിനൊന്നാഴ്ചയിലെ ഏറ്റവും സ്വർണ്ണ ഏറ്റവും കുറഞ്ഞ പ്രൈസിലേക്ക് സിൽവറും വീണ്. അപ്പോൾ ഇനി എന്തായിരിക്കും എന്നാണ് ഏത് സമയം വൺ നേഷൻ വൺ പ്രൈസ് എന്നുള്ള നിലക്ക് കാര്യങ്ങൾ ചർച്ച ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അതായത് ഈസ്റ്റ് ഇന്ത്യയിൽ നിന്ന് അത് തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ലോവർ പ്രൈസ് കൂടുതൽ ഇനിയും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഈ സമയത്ത് തന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. കോടി പത്ത് ലക്ഷം കോടികളുടെയൊക്കെ ഡിസ്ട്രക്ഷനാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരു എന്താ സ്വർണ്ണവില, അതായത് കസ്റ്റം തീരുവ കുറച്ചിട്ടുണ്ടല്ലോ, എല്ലാവരും അറിഞ്ഞല്ലോ, പതിനഞ്ച് ശതമാനത്തിൽ നിന്നും ആറ് ശതമാനത്തിലേക്ക്. അത്രയും വലിയ വലിയ നഷ്ടങ്ങൾ ഇൻവെസ്റ്റേഴ്സിന് അത്രമാത്രം കോടാര കോടികളുടെ നഷ്ടങ്ങൾ ഉണ്ടാക്കിയ ശേഷം ഇപ്പോൾ ഗോൾഡ് തുടർച്ചയായിട്ട് തകർന്നു കൊടുക്കുക, I mean international മാർക്കറ്റിലും അതേപോലെ തന്നെ ഇന്ത്യൻ മാർക്കറ്റിലും തകർന്നു. എന്നാൽ ഇന്നിപ്പോൾ രാവിലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇന്നലെ രാത്രി ഒരു ഡേറ്റ വന്നിട്ടുണ്ടായിരുന്നു. U S economy grew two point eight percentage in quarter two, രണ്ട് പോയിൻറ്റ് എട്ട് ശതമാനത്തിൻ്റെ വളർച്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കണക്ക് ഇപ്പോൾ ഇന്നലെ വന്നിട്ടുണ്ട്. യു എസിൻ്റെ ജി ഡി പി അത് ഗോൾഡിനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും താഴ്ത്തി. ഈവൻ എന്താ മറ്റുള്ള ഡാറ്റകളൊക്കെ വരാൻ നിൽക്കുന്ന സമയത്ത് പോലും, പ്രത്യേകിച്ച് പി സി ഇന്ന് ആറ് മണിക്ക് വരാനുണ്ട് P C I mean personal consumption expenditure data. അതൊരു ഇൻഫ്ലേഷൻ്റെ ഒരു കറക്റ്റ് മാർക്കാണ്. കാരണം ഗുഡ്സും മറ്റുള്ളതൊക്കെ വാങ്ങിയതും അല്ലെങ്കിൽ one goods to another exchange ചെയ്തതിൻ്റെയൊക്കെ correct ഒരു ഡാറ്റ വരുന്നതാണ്. അപ്പോൾ ലോവർ പി സി ഇ ആണ് ഇന്ന് പ്രതീക്ഷിക്കുന്നത്, പ്രതീക്ഷിക്കുന്ന എക്സ്പെക്റ്റേഷനാണ്. അങ്ങനെ ലോവർ പി സി ഇ എന്ന് മീൻസ് ലോവർ ഡോളർ സ്ട്രെങ്ത് എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ഡോളറിൻ്റെ സ്ട്രെങ്ത് കുറഞ്ഞു എന്നുള്ളതാണ്. ലോവർ ഡോളർ എന്ന് പറയുന്നത് ഒന്നും കൂടി റേറ്റ് കുറക്കുന്നതിന് സെപ്റ്റംബറിൽ ഒന്നും കൂടി ബലമേൽക്കും. അത് അവർ കിടക്കട്ടെ. I mean dollar എന്തായാലും താഴേക്ക് പോകുമ്പോൾ എന്തായാലും ഗോൾഡ് മുകളിലേക്ക് പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഏതൊക്കെ എങ്ങനെയൊക്കെ കൺഫ്യൂസ് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു ആവശ്യമില്ല ഇനിയിപ്പോൾ പോലും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു ദിവസവും ഈ ഇൻഫ്ലേഷൻ ഡേറ്റ വരുമ്പോൾ ഓൾവേസ് എന്തായിരിക്കും, ഇപ്പോൾ അത് ഗോൾഡിനെ എപ്പോഴും അനുകൂലമായിട്ട് വരും. കാരണം inflation is persistent. Two percentage goal of Federal Reserve is impossible. I mean for short time, long ടൈമിലേക്ക് അതിലേക്ക് എത്തിക്കാൻ വേണ്ടി എന്ത് ചെയ്യുമ്പോൾ പോലും എന്താ അതൊക്കെ വേറെ വലിയ രീതിയിൽ, കാരണം ബാങ്കുകളിലുള്ള ഈ ഡെപ്റ്റ് കാരണം ആകെ തകർന്ന് തരിപ്പണവും കൊളാപ്സിലേക്കൊക്കെയാണ് നയിക്കുക. അപ്പോൾ so gold always positive trend ആയിരിക്കും. But for the short time എന്താ ഒരു പുൾ ബാക്ക് കാണിക്കും. കാരണം അത്രമാത്രം വലിയ രീതിയിൽ safe haven demand geopolitical ടെൻഷൻ്റെ രീതിയിൽ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും സൗത്തിലും നോർത്തിലും ഗാസയിലൊക്കെ ഇസ്രായേൽ ആക്രമണം നടത്തുന്നു, സീസ് ഫയർ ടാക്സ് ഒരു ഭാഗത്ത് നടക്കുന്നു, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ സീസ് ഫയറിലേക്കുള്ള ചർച്ചകളും വരുന്നു. ആ പശ്ചാത്തലത്തിൽ ഗോൾഡ് ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യു എസ് ഡാറ്റയെ മോർ ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന ഈ ഒരു സമയം, പി സി ഇ ഇൻഡെക്സ് ആറ് മണിക്ക് വരാനിരിക്കുന്ന സമയത്ത് ഇൻവെസ്റ്റേഴ്സ് ട്രേഡേഴ്സ് അതിലേക്ക് ഫോക്കസ് ചെയ്തൊക്കെയാണ്. ഗോൾഡ് പോസിറ്റീവ് ടെറിട്ടറിയിലാണ്. ബട്ട് ഈ ഒരു മൊമെൻറ്റിലുള്ള ഒരു പ്രൈസ് വെച്ച് നാളെ കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റം ഒന്നും ഉണ്ടാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടില്ല. ആറായിരത്തി നാനൂറ് ഗ്രാമിനും പവന് അൻപത്തി ഒന്നായിരത്തി ഇരുന്നൂറുമാണ് ഇപ്പോൾ ഉള്ളത്.